അവനിലായപ്പോഴും കോപം കോപം സംഗ്രഹിക്കുക സഹോദര വൈദികരെ കൽതായ സഭയുടെ അംഗങ്ങളായി ഈ വേർപാടിൽ ദുഃഖിക്കുന്ന വേദനിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമ്മുടെ കൽതായ സഭയുടെ അധ്യക്ഷൻ ആയ ദീർഘകാലം ശുശ്രൂഷ നിർവഹിച്ച ഉദ്യോഗനായ അപ്രേം തിരുമേനി തൻ്റെ അജഗണത്തോടും ഈ പ്രദേശത്തോടും യാത്ര പറയുന്ന ദുഃഖ നിർഭരമായ ഒരു സമയമാണ് അഭിപിതാവിൻ്റെ വേർപാടിൽ ഞങ്ങളെ ഭദ്രാസനത്തിൻ്റെ ദുഃഖം അറിയിക്കുകയും വേർപാടിൽ അനുഭവിക്കുന്ന ഈ സഭയുടെ അംഗങ്ങളോട് വേദനയിൽ പങ്കുചേരുകയും ചെയ്യുന്നു കുറേ കാലമായി പ്രേം തിരുമേനയും വിശ്രമത്തിലും നല്ല സൗഖ്യമല്ലായ്മയിലും ആയിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ തീർച്ചയായിട്ടും വളരെ ഖേദമുണ്ടായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കണ്ടിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യം ലാളിത്യത്തിന്റെ ആവഭേദങ്ങളായിരുന്നു പിതാവിനും പുത്രനും പരിശുദ്ധ റോഹായി സ്തുതി ആകാശവും ഭൂമിയും തന്റെ സ്തുതി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധൻ പരിശുദ്ധൻ സ്തുതി സ്തുതി ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും ദൈവമേ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ദൂർശിക്കപ്പെട്ടവനെ ഞങ്ങളോട് ചെയ്യണമേ ദൈവമേ നീ പരിശുദ്ധനാകുന്നു നീ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് ദൈവമേ നീ പരിശുദ്ധനാകുന്നു നീ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് കർത്താവേ ശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് നിനക്ക് സ്തുതി പാപികളായി

എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു ആമീറിയർത്താവിനോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ദുരുപലമായ കർത്താവേ ശിപിശിക വാഴ്ത്തപ്പെട്ടവനാകുന്നു ശുദ്ധമുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളെ ആമീ ഗോദാശോത്രം പൗലസ്തകലതായ സുറിയാനി സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിലേതായ അഖൈതമായ ബന്ധത്തെ കുറിച്ചും അതുപോലെ മറപ്രേം തിരിമേനിയും ഓർത്തഡോക്സ് സഭയിലെ ശ്രേഷ്ഠന്മാരും വന്യ വൈദികരുടെയും വിശ്വാസമൂഹവുമായിട്ടുള്ളതായ ആത്മബന്ധത്തിൻ്റെയും എല്ലാം സ്മരിച്ചുകൊണ്ട് അഭിയന്ദ്ര പിതാക്കന്മാർ നടത്തിയതായ അനുസ്മരണം കണ്ഠനാ ബദ്രാസനാധിപൻ തോമസ് മോർ അഥനിയസ്യോസ് തിരുമേനിയും അതുപോലെ തന്നെ തൃശൂർ മദ്രാസാധിപൻ യൊഹന്നാൻ മോർ മെലിത്യോസ് മെത്ര തിരുമേനിയും മറ്റുള്ളതായ സഹവൈദികരോടുമുള്ളതായ പൗരസകലായ സുറിയാനി സഭയുടെ സ്നേഹവും കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ